നമസ്കാരം, zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2024 ഫെബ്രുവരി മാസത്തെ വിശാഖ നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമെന്ന് പരിശോധിച്ചു നോക്കാം. വിശാഖ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വിശാഖ നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 45 നാഴിക വരുന്നത് തുലാത്തിലും ശേഷം 15 നാഴിക വരുന്നത് വൃശ്ചികക്കൂറിലുമാണ്. തുലാക്കൂറുകാർക്ക് ഏഴിൽ സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം സഞ്ചരിക്കുന്ന സമയമായത് കാരണം കൊണ്ട് നല്ല ദൈവാധീനമുള്ളൊരു മാസമാണ്. അതുകൊണ്ട് തന്നെ ആഗ്രഹിക്കുന്ന രീതിയിലെല്ലാം അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങളും അനുഭവിക്കാനായിട്ട് ഈ മാസത്തിൽ യോഗമുണ്ട്. എന്നാലൊരു ചിലവാ കുറച്ച് കൂടാനുള്ള സാധ്യതയുണ്ട്. 10 രൂപ കയ്യിൽ വന്നാൽ 15 രൂപ ചിലവാകാനുള്ളൊരു സാധ്യതയുണ്ട്. അനാവശ്യ ചിലവ് വർദ്ധിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ കാൽപാദത്തിന് വേദന പോലെയുള്ള കാര്യങ്ങളുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. 12-ാം ഭാവത്തിലാണ് ഖണ്ഡകാരകനായിരിക്കുന്ന കേതു നിൽക്കുന്നത്. ശത്രുസ്ഥാനത്ത് അമൃതവർഷഖണ്ഡകാരകനായിരിക്കുന്ന രാഹു ഇഷ്ടസ്ഥാനത്താണ് നിൽക്കുന്നത്. അതേപോലെ തന്നെ 4-ാം ഭാവത്തിൽ പഞ്ചമഹാപുരുഷത്തിലെ രുചകായോഗം ചെയ്ത് ചൊവ്വ നിൽക്കുന്നത് ലഗ്നാധിപതിയോടും ഭാഗ്യാധിപതിയോടും ചേർന്നാണ്. അത് കാരണം കൊണ്ട് തന്നെ ഭവന സംബന്ധമായിരിക്കുന്ന സുഖം അനുഭവിക്കാനായിട്ട് യോഗമുണ്ട്. തറവാട് സ്വത്തൊക്കെ കൈവശം വന്നു ചേരാൻ യോഗമുള്ളൊരു മാസമാണ്. കുടുംബത്തിൽ നിന്നും തറവാട്ടിൽ നിന്നും അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ ഉണ്ടാകാനുള്ള യോഗം കാണുന്നുണ്ട്. എന്നാൽ മാനസികമായിട്ട് കുറച്ച് ടെൻഷൻ വർദ്ധിക്കാൻ യോഗമാണ്. അലസപ്രശ്ന നിര്യാണകാരകനായിരിക്കുന്ന ശനി 5-ാം ഭാവത്തിൽ നിൽക്കുന്നത് സൂര്യനോട് യോഗം ചെയ്താണ്. അതായത് 14-ാം തീയതി സൂര്യനും കൂടി കുംഭൻ രാശിയിലേക്ക് മാറുമ്പോൾ ആവശ്യമില്ലാത്ത അലസതയും ടെൻഷനും അനുഭവപ്പെടാനുള്ള സാധ്യത കൂടുതലായിട്ടുണ്ട്. അപ്പോൾ നിരാശ, അലസത ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ വരാതെ ഇരിക്കാനും അതിൽ തന്നെ പെട്ടുപോകാതിരിക്കാനും പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ അനുകൂലമാണെങ്കിൽ പോലും 5-ാം ഭാവത്തിൽ ശനി നിൽക്കുന്നത് കാരണം കൊണ്ട് എല്ലാ കാര്യങ്ങളും പിന്നത്തേക്ക് മാറ്റിവെക്കുന്ന രീതിയിലുള്ളൊരു സ്വഭാവം, ഇത്തിരി മടി എല്ലാ കാര്യങ്ങൾക്കും പ്രകടിപ്പിക്കാനുള്ള സാധ്യത കൂടുതലായിട്ടുണ്ട്. തൊഴിൽ എടുക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം തൊഴിലിന് വളരെ അനുകൂലമായിരിക്കുന്ന സമയമാണ്. കാരണം അതിൻ്റെ കേന്ദ്രസ്ഥാനങ്ങളിൽ ബുധനും ശുക്രനും വ്യാഴവും ഒക്കെ കർമ്മസ്ഥാനത്തിൻ്റെ കേന്ദ്രസ്ഥാനങ്ങളിൽ നിൽക്കുന്നു എന്ന് പറയുന്നൊരവസ്ഥയുള്ളത് കാരണം കൊണ്ട് തൊഴിലിൽ അഭിവൃദ്ധി ഉണ്ടാകാൻ യോഗമുണ്ട്. എന്നാൽ ചെലവ് വർദ്ധിക്കാതെ ഇരിക്കാൻ ശ്രദ്ധിക്കണം. ഉദര സംബന്ധമായിട്ട് ഇടയ്ക്കിടയ്ക്ക് ചെറിയ രോഗാവസ്ഥ കാര്യങ്ങൾ വരാതെ ഇരിക്കാനും ശ്രദ്ധിക്കേണ്ടതാണ്. 7-ാം ഭാവാധിപതി ഉച്ചബലവാനായി നിൽക്കുന്നത് കാരണം ദാമ്പത്യ സുഖം അനുഭവിക്കാനായിട്ട് യോഗമുണ്ട്. ഭാര്യ കുടുംബത്തിൽ നിന്നുള്ള അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് യോഗമുണ്ട്. വീട് കൂട്ടിച്ചേർക്കൽ പോലെയുള്ള കാര്യങ്ങൾ നടത്തുകയാണെങ്കിൽ അത് കറക്റ്റ് കണക്കിലും കൃത്യമായിട്ട് നോക്കിയിട്ടും അളവിലൊക്കെ നോക്കിയിട്ട് ചെയ്യണം. കാരണം ബുധനും ചൊവ്വയും കൂടി 4-ാം ഭാവത്തിൽ നിൽക്കുന്ന കാരണം വീടിൻ്റേതായിരിക്കുന്ന കണക്കുമായിട്ട് വ്യത്യാസപ്പെട്ടിട്ടുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ വീട്ടിലെടുത്തുചാട്ടം, ദേഷ്യം, കലഹ സ്വഭാവം മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകാനും അതുകൊണ്ട് മനസ്സമാധാനക്കുറവുണ്ടാകാനും സാധ്യതയുള്ളത് കാരണം കൊണ്ടാണ് ശ്രദ്ധിക്കേണ്ടത്.
ചില പ്രേമബന്ധങ്ങളൊക്കെ ഉടലെടുക്കാനായിട്ട് യോഗമുള്ള ഒരു മാസം കൂടിയാണ്. എന്തായാലും ദാമ്പത്യ സംബന്ധമായിട്ടുള്ള സുഖം അനുഭവിക്കാനും അതുപോലെ തന്നെ എല്ലാ ഭൗതികമായിരിക്കുന്ന സുഖങ്ങൾ അനുഭവിക്കാനും യോഗമുണ്ട്. എന്നാൽ സഹായ സ്ഥാനത്ത് നിൽക്കുന്ന വ്യക്തികൾ, പ്രത്യക്ഷത്തിൽ സഹായം ചെയ്യുന്നവർ തന്നെ ശത്രുക്കളായി മാറുക, അല്ലെങ്കിൽ ഉള്ളിൽ ശത്രുത ഉണ്ടാകുകയും പുറമെ നല്ല ബന്ധത്തിൽ ചിരിച്ചു കാണിക്കുകയും ചെയ്യുന്ന രീതിയിലുള്ള ബന്ധങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയും അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കുറച്ച് മാനസികമായിട്ടുള്ള ടെൻഷനോ തടസ്സങ്ങളോ അവരിൽ നിന്നുണ്ടാകാനുള്ള സാധ്യതയൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. അതിന് പരിഹാരങ്ങളൊക്കെ ചെയ്യുക എന്നുള്ളതാണ് പ്രധാനം. അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാട് ചെയ്യുക. അതേപോലെ തന്നെ ശിവക്ഷേത്രത്തിൽ ശംഖാഭിഷേകം, നെയ്വിളക്ക്, ലളിതാ സഹസ്രനാമ പുഷ്പാഞ്ജലി മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ചെലവ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് രാഹു പൂജയും കേതു പൂജയും ചെയ്യുക. നവഗ്രഹ പൂജ ചെയ്യുന്ന ക്ഷേത്രത്തിൽ നന്നായിട്ട് പ്രാർത്ഥിക്കുക. വിഷ്ണു ക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാട് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള വഴിപാട്, പ്രാർത്ഥന മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ടുണ്ടെങ്കിൽ വിശാഖ നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 45 നാഴികയിൽ ജനിച്ചവർക്ക് വളരെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് യോഗം കാണുന്നുണ്ട്. വിശാഖ നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 15 നാഴികയിൽ ജനിച്ചവർക്ക് ആറിൽ വ്യാഴം സഞ്ചരിക്കുന്ന സമയമാണ്. അതേപോലെ തന്നെ കണ്ടശനിൻ്റേതായിരിക്കുന്ന ദോഷങ്ങളുണ്ട്. അത് കാരണം കൊണ്ട് അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാട്, വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി, ശിവക്ഷേത്രത്തിൽ ശംഖാഭിഷേകം, നെയ്വിളക്ക് മുതലായിട്ടുള്ള പരിഹാരങ്ങളൊക്കെ ചെയ്താൽ മാത്രമേ ഈ മാസത്തിൽ വളരെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങളൊക്കെ അനുഭവിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ ചെയ്യുന്ന പ്രവൃത്തിക്ക് തക്കതായിരിക്കുന്ന ഗുണം കിട്ടാതിരിക്കുക, സഹായികൾ ശത്രുക്കളാകുക മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതിനാൽ നന്നായിട്ട് പ്രാർത്ഥിച്ചാൽ ഈ മാസം നല്ല ഗുണം കിട്ടാനായിട്ട് സാധ്യതയുമുണ്ട്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.